നമസ്കാരം. സംസ്ഥാനത്ത് മുടക്കം വന്നിട്ടുള്ള ക്ഷേമ പെൻഷൻ ഉടൻ കൊടുക്കണമെന്ന് പാർട്ടി ഇപ്പോൾ കട്ടായം പറഞ്ഞതോടുകൂടി വിറളി പിടിച്ച് ഓടിയിരിക്കുകയാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ. കടമെടുക്കാൻ പിണറായി ഇപ്പോൾ ഉത്തരവിട്ടിരിക്കുകയാണ്. സ്ഥിരം പല്ലവി പോലെ ബാലഗോപാൽ ഇപ്പോൾ കരച്ചിൽ തുടങ്ങിയിരിക്കുകയാണ്. കാരണം കടമെടുക്കുന്നതിന് നിർമ്മലാ സീതാരാമനുമായിട്ട് വളരെയധികം യുദ്ധം ചെയ്യേണ്ടതായിട്ട് വരും. പോയ മാനം തിരിച്ചു പിടിക്കാനായിട്ട് ജനങ്ങൾക്ക് പെൻഷൻ കൊടുത്ത് ജനങ്ങളെ വശത്താക്കാനായിട്ട് ഇപ്പോൾ പദ്ധതി ഇട്ടിരിക്കുകയാണ് സംസ്ഥാന സർക്കാർ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തോറ്റു തൊപ്പിയിട്ട CPM മുഖം രക്ഷിക്കാനുള്ള വഴികൾ ഇപ്പോൾ നോക്കുകയാണ്. അതിൻ്റെ ആദ്യ പടിയാണ് ഇപ്പോൾ മുടങ്ങിയ ക്ഷേമ പെൻഷൻ കൊടുക്കാനായിട്ടുള്ള തീരുമാനം. ഇതിനു വേണ്ടിയിട്ട് ഇപ്പോൾ കടമെടുക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ധനമന്ത്രി kn balagopal ഇപ്പോൾ അലമുറയിട്ട് കരച്ചിൽ തുടങ്ങിയിരിക്കുകയാണ്. 5 മാസത്തെ കുടിശ്ശിക ഇപ്പോൾ നിലവിൽ കൊടുക്കാനുണ്ട്. അതിൽ ഒരു മാസത്തെയാണ് ഇപ്പോൾ കൊടുക്കാനായിട്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്. ഇതോടെ വലിയ സാമ്പത്തിക പ്രതിസന്ധിയാണ് സംസ്ഥാനത്തേക്ക് വരാനായിട്ട് പോകുന്നത്. ഒരു മാസത്തെ പെൻഷൻ കൊടുക്കാനായിട്ട് വേണ്ടി വരുന്നത് ഏകദേശം 900 കോടിയോളം രൂപയാണ്. ഇപ്പോൾ നിലവിൽ 1500 കോടി രൂപ കടമെടുക്കാനാണ് തീരുമാനമായിരിക്കുന്നത്. ഇതോടെ ഖജനാവിൻ്റെ നട്ടെല്ലൊടിയും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതിൻ്റെ കൂടെ വീണ്ടും ഇപ്പോൾ കേന്ദ്രത്തിൽ ധനമന്ത്രിയായത് നിർമ്മലാ സീതാരാമൻ ആയതുകൊണ്ട് തന്നെ കടമെടുപ്പിൻ്റെ കാര്യത്തിൽ കേന്ദ്ര ധനമന്ത്രി ഉറപ്പായിട്ടും സംസ്ഥാനത്തിന് പണിവെക്കും എന്ന് ഉറപ്പാണ്. ബാലഗോപാൽ ഇനിയും നിർമ്മലയുമായിട്ട് ധാരാളം യുദ്ധം ചെയ്യേണ്ടതായിട്ട് വരും ഈ ഒരു കടമെടുപ്പിനായിട്ട്. അപ്പോൾ ഇതൊന്നും പാർട്ടിയെ സംബന്ധിച്ച് അറിയേണ്ട കാര്യമില്ല. എവിടെ നിന്നെങ്കിലും കടമെടുത്ത് പെൻഷൻ കൊടുത്തിരിക്കണം എന്നതാണ് ഉത്തരവ്. pinarayi vijayan കൽപ്പനകൾ അനുസരിക്കാൻ ഇനി പാർട്ടി നിന്നു കൊടുക്കില്ലെന്ന് ഇതോടെ ഇപ്പോൾ വെളിവായിരിക്കുകയാണ്. ക്ഷേമ പെൻഷൻ ഉടൻ നൽകണമെന്ന CPM നിർദ്ദേശം വളരെ ഗൗരവത്തോടു കൂടി ഇപ്പോൾ എടുത്തിരിക്കുകയാണ് സംസ്ഥാന സർക്കാർ. അപ്പോൾ ഈ സാഹചര്യത്തിലാണ് സംസ്ഥാന സർക്കാർ ഇപ്പോൾ 1500 കോടി രൂപ കൂടി കടമെടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇതിൽ ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ നൽകുമ്പോൾ, കാരണം ക്ഷേമ പെൻഷൻ നൽകിയില്ലെങ്കിൽ സർക്കാരിൻ്റെ പ്രതിച്ഛായ ഇനിയും അത് മോശമാകുമെന്നാണ് CPM വിലയിരുത്തൽ. ജനുവരി മാസം കുടിശ്ശികയായിട്ടുള്ള പെൻഷനാണ് ഇപ്പോൾ നൽകുന്നത്. ഈ ജൂൺ മാസം 26-ാം തീയതി മുതൽ വിതരണം ചെയ്യുമെന്നാണ് ഇപ്പോൾ ഔദ്യോഗികമായിട്ട് അറിയിപ്പ് വന്നിരിക്കുന്നത്. ജൂൺ മാസം ഉൾപ്പെടെ 6 മാസത്തെ പെൻഷൻ നമുക്കിപ്പോൾ കുടിശ്ശികയാണ്. എല്ലാ മാസവും പെൻഷൻ വിതരണം ചെയ്യാനും അതുപോലെ തന്നെ ഈ കുടിശ്ശിക ഇത് ഘട്ടം ഘട്ടമായിട്ട് വിതരണം ചെയ്ത് തീർക്കാനുമാണ് ഇപ്പോൾ സർക്കാരിൻ്റെ തീരുമാനം. കടപ്പത്രങ്ങളുടെ ലേലം ചൊവ്വാഴ്ച നടക്കുന്നതായിരിക്കും. ഇതോടെ ഈ വർഷത്തെ കടമെടുപ്പ് 8000 കോടി രൂപയായിട്ട് മാറും. അപ്പോൾ ഈ വർഷം ഡിസംബർ വരെ 21,253 കോടി രൂപ കടമെടുക്കാനാണ് കേന്ദ്രം ഇപ്പോൾ അനുവദിച്ചിരിക്കുന്നത്. അതായത് 3 മാസം കൊണ്ട് തന്നെ കടമെടുക്കാൻ കഴിയുന്ന ഭൂരിഭാഗവും കടമെടുക്കുകയാണ്. അപ്പോൾ ഇത്തരത്തിൽ കടമെടുക്കുമ്പോൾ ഇത് വരും മാസങ്ങളിൽ തീർച്ചയായിട്ടും ഖജനാവിനെ വലിയ പ്രതിസന്ധിയിലാക്കും. കേന്ദ്ര സർക്കാരിൽ നിന്നും കടമെടുക്കാൻ കൂടുതൽ പരിധി കിട്ടുമെന്ന പ്രതീക്ഷയിലാണ് ഇപ്പോൾ സംസ്ഥാനം. ഇപ്പോഴത്തെ ഈ സാമ്പത്തിക പരിമിതികൾക്കിടയിൽ നിന്നുകൊണ്ട് തന്നെ ജനക്ഷേമ സർക്കാരായിട്ട് മാറാനുള്ള ഒരു കർമ്മരേഖയാണ് CPM സർക്കാരിന് മുന്നിൽ ഇപ്പോൾ വെക്കുന്നത്. അതുകൊണ്ടാണ് കടമെടുത്തും എങ്ങനെയും ഈ പെൻഷൻ വിതരണം ചെയ്ത് പൂർത്തിയാക്കാൻ ഇപ്പോൾ നിർദ്ദേശം വന്നിരിക്കുന്നത്. ക്ഷേമ പെൻഷൻ്റെയും അതുപോലെ തന്നെ സർക്കാർ ജീവനക്കാരുടെയും ഒക്കെ ആനുകൂല്യത്തിൻ്റെയും കുടിശ്ശിക തീർക്കലിനാകും സർക്കാരിന് ഇനിയുള്ള ഒരു മുൻഗണന ഉണ്ടാവുക. ഓരോ വിഭാഗത്തിന്റെ പ്രശ്നങ്ങൾ കൃത്യമായിട്ട് പരിശോധിച്ച് അതിൽ നിന്ന് സർക്കാർ ഇടപെടലിന് മുൻഗണന നിശ്ചയിച്ച് നൽകാനും ഇപ്പോൾ CPM തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സാഹചര്യത്തിൽ വരും മാസങ്ങളിലും തീർച്ചയായിട്ടും കടം എടുക്കേണ്ടതായിട്ട് വരും. കേന്ദ്രവിഹിതം അടക്കം കിട്ടിയാലേ കേരളത്തിന് ഇനി മുന്നോട്ട് ഈ സാമ്പത്തിക വർഷം കടന്നു പോകാൻ സാധിക്കുകയുള്ളൂ. കടമെടുത്ത് പെൻഷനും മറ്റും നൽകുമ്പോൾ തീർച്ചയായിട്ടും വികസന പ്രശ്നങ്ങളെല്ലാം തന്നെ പ്രതിസന്ധിയിലാകും. ഏതായാലും എങ്ങനെയെങ്കിലും ക്ഷേമ പെൻഷൻ കുടിശ്ശിക അത് സമയബന്ധിതമായിട്ട് തന്നെ കൊടുക്കുമെന്നാണ് ധനമന്ത്രി kn balagopal ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ഏതായാലും ജൂൺ മാസം 26-ാം തീയതി മുതൽ തന്നെ അതിൻ്റെ വിതരണം ആരംഭിക്കുന്നതായിരിക്കും. എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും നിങ്ങൾ ഈ അറിയിപ്പ് പൂർണ്ണമായിട്ടൊന്ന് മനസ്സിലാക്കിയിരിക്കുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.